Hi friends, work from home ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മുംതാസ് എന്നാണ്. ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക്, ടാസ്ക് മന്ത്രയുടെ ഈ ഒരു അമേസിങ് പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ വന്നിട്ടിപ്പോൾ ഒരു 7 മാസമായി. ഈ ഒരു 7 മാസം കൊണ്ട് ഞാൻ ഏൺ ചെയ്ത എമൗണ്ട് എന്ന് പറയുന്നത്, എനിക്കിവിടെ 2 ID ഉണ്ട്. 2 IDയിലും കൂടിയിട്ട് 70,000 രൂപയുടെ അടുത്താണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കും ഇങ്ങനെ കൂടുതലായിട്ട് ഏൺ ചെയ്യാം. ടാസ്ക് മന്ത്രയിൽ നമുക്ക് 2 രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്ന്, നമുക്കിവിടുത്തെ വർക്കുകൾ മാത്രം ചെയ്തിട്ട് മന്ത്ലി ഏണിങ്സ് ഉണ്ടാക്കാം. രണ്ടാമതായിട്ട് നമുക്ക് ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം, അത് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ ഒരു ടാസ്ക് ടീച്ചറായി മാറിക്കൊണ്ട്, ഒരു ഇൻറ്റഗ്രേറ്ററായി മാറിക്കൊണ്ട് നമുക്ക് വീക്കിലി വരുമാനം ഉണ്ടാക്കാം. അതിൽ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ചില ട്രിക്കുകൾ നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഇൻകം അല്ലെങ്കിൽ നമ്മുടെ ഇൻകത്തിൻ്റെ ലെവല്, അതിൻ്റെ ഫാസ്റ്റ് നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പം ഞാൻ എന്ത് ട്രിക്കാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്തതെന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം എൻ്റെ സ്വന്തം പേരിൽ മുംതാസ് MP എന്ന എൻ്റെ പേരിലെടുത്ത അക്കൗണ്ടാണിത്. ഇവിടെ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ ആര് ടെസ്റ്റ് എഴുതി വന്നു കഴിഞ്ഞാലും നമ്മൾ ഒരു ഗ്രിഡിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കും. ഓക്കെ, ഇതാണ് my grid. അതിൽ സ്മാർട്ട് ഗ്രിഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലിങ്ക് വെച്ചിട്ട് ആരൊക്കെ വന്നിട്ടുണ്ട്, അവർക്ക് നമ്മൾ എവിടെയൊക്കെ പ്ലേസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നമുക്കിവിടെ നമ്മുടെ ഗ്രിഡ് എന്ന് പറയുന്നത് 5-ൻ്റെ വിഡ്ത്തും താഴോട്ടേക്ക് 11 ലെവലുമാണ് ഉള്ളത്. നമ്മൾ ഫസ്റ്റ് വരുന്ന ആളുകളെ, ഇതിപ്പം മുംതാസ് എന്ന് പറയുന്ന നമ്മുടെ യൂസർ നെയിമാണ് നമ്മൾ ഈ ഗ്രിഡിൽ കാണിക്കുന്നത്. എൻ്റെ ഫസ്റ്റത്തെ 5 ലെവലാണിത്. ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിലെ ഗ്രിഡിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് നമുക്ക് 5 പേരെ മാത്രമേ പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ആളുകൾ വരുമ്പോൾ ഈ 5-ൽ ഏതെങ്കിലും ഒരാളുടെ അണ്ടറിൽ വേണം നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എനിക്കിപ്പം എൻ്റെ ഡയറക്റ്റ് വന്ന 90-ലധികം ആളുകളുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഫസ്റ്റ് ലെവലിൽ 5 പേരെ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് വരുന്ന ആളുകളെ ഞാൻ ഇതിൽ ആരുടെയെങ്കിലും അണ്ടറിലാണ് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം, എന്തുകൊണ്ട് എനിക്ക് വേറെ ഒരു ID എടുത്തിട്ട് അതിൽ കൊടുത്തുകൂടെ, എന്നാൽ എനിക്ക് എക്സ്ട്രാ ഇൻകം കിട്ടില്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. ഹാദിയ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ എൻ്റെ ഉമ്മയുടെ ID ആണ്. അതായത് ഞാനിവിടെ ആക്റ്റീവായിട്ട് വന്നതുപോലെ എൻ്റെ ഉമ്മയുടെ ID ഉപയോഗിച്ചിട്ട് അവരുടെ KYC details കൊടുത്തുകൊണ്ട് ഞാൻ പുതിയതായിട്ടൊരു ID create ചെയ്തു. അപ്പം ഞാൻ ഇതിൽ ഇപ്പം ഈ ഉമ്മയുടെ ID ഇതിനുള്ളത് പകരം വേറെ ആരുടെയെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഗ്രിഡ് ഇൻകം മുഴുവനും അവർക്കായിരുന്നു പോവേണ്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ ട്രിക്ക് പരമായിട്ട് അഞ്ചാമതൊരാളായിട്ട് എൻ്റെ ഉമ്മയുടെ ID കൊടുത്തു. ഉമ്മയുടെ അണ്ടറിലാണ് പിന്നീട് അങ്ങോട്ടേക്ക് ഞാൻ എല്ലാ പ്ലേസ്മെൻറ്റും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉമ്മയുടെ അണ്ടറിൽ വരുന്ന ഫസ്റ്റത്തെ ആൾ എന്ന് പറയുന്നത് എൻ്റെ സെക്കൻഡ് ഗ്രിഡായിട്ട് മാറും. പിന്നെ ഉമ്മയുടെ ലിങ്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് അതും എൻ്റെ സെക്കൻഡ് ജനറേഷനായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഗ്രിഡ് ഓട്ടോമാറ്റിക്കലി ഫുള്ളാകും. ഞാൻ ഉമ്മയുടെ അടിയിൽ ഒരാളെ കൊണ്ടുവരുന്ന സമയത്ത് ഉമ്മയുടെ ലെവലും കംപ്ലീറ്റ് ആകും, അതുപോലെ തന്നെ എൻ്റെ ലെവലും കംപ്ലീറ്റ് ആയിട്ട് വരും. ഇപ്പോൾ എനിക്ക് ഉമ്മയുടെ ഐഡിയിൽ 31,000 രൂപയുണ്ട്, എൻ്റെ ഐഡിയിൽ 39,000 രൂപയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 7 മാസം കൊണ്ട് ഒരു 70,000 രൂപയുടെ അടുത്താണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞാൻ ഏൺ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളിവിടെ നല്ലൊരു ഇൻ്റഗ്രേറ്റർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ 5 ലെവലിൽ ഒരു ലെവല് അവിടെ ഒഴിച്ചു വിടുക. നിങ്ങൾ ഇൻ്റഗ്രേറ്റർ ആണ്, നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു ഡമ്മി അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. പിന്നീട് വരുന്ന ആളുകളെ ഈ ഒരു ഡമ്മി അക്കൗണ്ടിൻ്റെ അണ്ടറിൽ വേണം നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് ഉമ്മയുടെ അടിയിലുള്ള ആളുകളാണ്. ഇതിൽ നമുക്ക് ഓരോ ആളുകളും ഇപ്പം ഇവരൊന്നും കൂടുതൽ ആക്റ്റീവായ ആളുകളല്ലെങ്കിൽ പോലും ഇവരുടെയൊക്കെ ലെവൽ ഞാനാണ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്കൊരു ഗ്രിഡ് ഇൻകം കിട്ടും. ഉമ്മയുടെ ഐഡിയിൽ ആര് ടെസ്റ്റ് എഴുതുമ്പോഴും ഉമ്മക്കും ഒരു ഗ്രിഡ് ഇൻകം കിട്ടും, നമുക്കും ഒരു ഗ്രിഡ് ഇൻകം കിട്ടും. അപ്പം ഒരു മാസത്തിൽ നമ്മൾ പോലും അറിയാതെ ഒരു ഇൻകം നമുക്ക് ജനറേറ്റ് ആയിട്ട് വരും. ഇപ്പം ഞാൻ കൂടുതൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത് എൻ്റെ സ്വന്തം ഐഡിയിൽ മാത്രമാണ്. എങ്കിലും ഒരു മാസം 2000 3000 രൂപയുടെ അടുത്ത് എൻ്റെ ഐഡിയിൽ, ഇപ്പം ഞാൻ ഉമ്മയുടെ ഐഡിയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ പോലും എൻ്റെ സ്വന്തം ഐഡിയിൽ എനിക്ക് ഒരു 3000 രൂപയുടെ അടുത്ത് കയറി വരാറുണ്ട്. കാരണം ഞാൻ ആ ഒരു ട്രിക്ക് ഇവിടെ ഉപയോഗിച്ചത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ നല്ലൊരു ഇൻ്റഗ്രേറ്റർ ആണ്, നിങ്ങൾക്ക് കൂടുതലായിട്ട് ആളുകൾ റെഫർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ ഉപയോഗിച്ച് നോക്കാം. നമ്മുടെ ടീമിനെ ആക്റ്റീവായിട്ട് എടുക്കാം. നമ്മൾ ഗ്രിഡിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരും എത്ര TV earn ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എന്താണ് നമ്മളൊരു ഗ്രിഡ് ഇൻകത്തിൻ്റെ പ്രത്യേകത എന്ന് കാണിച്ചു തരാം. ഈ സ്നേഹ എന്ന് പറയുന്നൊരു വ്യക്തി ആകെ 13 രൂപയുടെ വർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അവർക്ക് ടോട്ടൽ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് ഇവിടുന്ന് 900 രൂപയുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. കാരണം അവർക്ക് ഞാൻ കൊടുത്ത ആളുകൾ അവർ നല്ല ആക്റ്റീവായ സമയത്ത് ഇവർക്കൊരു ഇൻകം ഇവർ പോലും അറിയാതെ കയറി വരും. 13 രൂപയുടെ വർക്ക് ചെയ്തിട്ട് ആൾക്ക് ഇത്രയും എമൗണ്ട് കിട്ടി. അതുപോലെ അടുത്ത ആളും 13 രൂപയുടെ വർക്ക് മാത്രമേ ഇവിടെ ആകെ ചെയ്തിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഞാൻ കൊടുത്ത ഒരു ടീം മെമ്പർ നല്ല ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ അവരുടെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 1471 രൂപ ആയിട്ടുണ്ട്. അതാണ് നമ്മൾ ഗ്രിഡ് ഇൻകത്തിൻ്റെ സവിശേഷത. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്രിഡിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ ഓരോ ലെവലും കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്ത് പോകാം. നമുക്ക് ഫസ്റ്റിൽ 3 ലെവൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടേക്ക് നമുക്കൊന്നും നോക്കേണ്ടതായിട്ടില്ല. നമുക്ക് 5-ൻ്റെ വിഡ്ത്തിലാണ് നമ്മൾ ഗ്രിഡ് പോകുന്നത്. താഴോട്ടേക്ക് 11 ലെവലാണ് നമ്മുടെ ഗ്രിഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഒരു ഡമ്മി അക്കൗണ്ട് എടുത്തുകൊണ്ട് അതിൽ കൂടുതൽ ആളുകളെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിലാര് വരുന്ന സമയത്തും നമ്മുടെ അക്കൗണ്ടിൽ ഓട്ടോമാറ്റിക്കലി ഒരു എമൗണ്ട് കയറി വരുന്നതാണ്. ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ ഇത്തരം ട്രിക്സും കാര്യങ്ങളും ഒക്കെ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, thank.